ഇന്ന് ഞാൻ കൊണ്ടുവന്ന സബ്ജക്ട് ഒരു വിശിഷ്ട വ്യക്തിനെ പറ്റിയിട്ടാണ്.
സ്ത്രീ വിഷയത്തിൽ ചെറിയൊരു ചാഞ്ചാട്ടം ഒഴിച്ചാൽ പാപ്പൻ ഇപ്പോഴും പഴയ പാപ്പൻ തന്നെയാണ്.
2023 മുമ്പൊന്ന് ഫേമസ് ആയിരുന്നു, മാലയെ കിട്ടുന്ന ആൾക്കാർ സ്വീകരിച്ചായിരുന്നു. ഇപ്പൊ ഒന്നും കൂടെ ഫേമസ് ആയിട്ടുണ്ട്. വാർത്ത കേൾക്കാം.
തൃശൂരിൽ KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. വടകര സ്വദേശി സവാദാണ് അറസ്റ്റിലായത്.
കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
Savad എന്ന് പറയുന്നവനെ മറക്കാൻ സാധ്യതയില്ല. അവൻ തന്നെ ദണ്ട് ദിവൻ എന്റെ ഫോട്ടോ എന്താടാ മോനെ, ഇവൻ തന്നെ.
ഇവനെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഇവനെ മനസ്സിലായില്ലേ?
RTC ബസ്സിലായിരുന്നു ഈ Savad ഒരു പെൺകുട്ടിയോട് ലൈംഗിക
ഈ മുഖം ഓർമ്മ ഉണ്ടോ? നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ. ഓർമ്മ കിട്ടുന്നില്ല.
ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയും കണ്ടാണ്. KSRTC ബസ്സിൽ കയറിയ പെണ്ണുങ്ങളെ ഞോണ്ടുന്ന സ്ഥിരം പരിപാടിയാണ് ഇവൻ.
ഒരു വീഡിയോ പ്ലേ ചെയ്യാം. KSRTC ബസ്സിൽ യുവതിക്ക്
നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
മനസ്സിലായോ? Savad എന്ന് പറയുന്നവനെ മറക്കാൻ സാധ്യതയില്ല.
ജോയെ, ഇതെവിടെയായിരുന്നു? കൊറേ കാലമല്ലോ കണ്ടിട്ട്. എന്താ സുഖം തന്നെ?
യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ Savad വീണ്ടും.
മനസ്സിലായല്ലോ. ഇപ്പം 2023 നെടുമ്പാശ്ശേരിയിൽ ഒരു ബസ്സിൽ വെച്ചിട്ട് മസ്താനി എന്ന് പറയുന്ന പെങ്കൊച്ചിന്റെ അടുത്ത് ഇവൻ തോന്നിയാസം കാണിച്ചു.
തന്നെയാ പരിപാടി.
നൂല് കോർക്കാനായിട്ടൊരു സൂചി എന്നാ അതിൽ കൂടെ ഞാനേ കിടക്കും.
ഇല്ല.
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചിട്ട് നിന്റെ 32 പല്ല് താഴെ കിടക്കും.
മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ചായിരുന്നു Savad ലൈംഗിക അതിക്രമം നടത്തിയത്. 2023-ൽ Savad സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്നു.
കുറേ നേരം ആള് ഇവിടുത്തെ കുറച്ച് പനിയൊപ്പിക്കുന്നത്. Are you okay?
പ്രധാന പ്രവർത്തന മേഖല ബസ്സിലായിരുന്നെങ്കിലും ഞാനാ ടൈപ്പല്ല.
Is everything okay with you?
ഡാടാ, നിന്റെ പഴയ ഉടായ്പ വേല വല്ല ഇവിടെ ഇറക്കിയ നിന്റെ സെന്റർ ബോൾട്ട് ഞാൻ ഊരിയെടുക്കും.
ആ സെയിം കക്ഷി തന്നെയാണ് ഇപ്പോ വേറൊരു കേസിൽ അതും
പിടിച്ചു എന്നുള്ളത് നേരാ, പക്ഷെ ആണാണെന്ന് കരുതിയാ പിടിച്ചത്. ഓ, അപ്പൊ ആണുങ്ങളെ കയറി പിടിക്കും.
ഇതാദ്യമായിട്ടൊന്നുമല്ല, ഞാൻ എന്നീ പണി തുടങ്ങി അന്ന് മുതൽ അനുവദിച്ചിട്ടില്ല, ഇനി അനുവദിക്കുകയില്ല.
ഇവനെ പോലത്തെ ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിൽ തന്നെയാ.
ഈ Savad ഒരു പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം
കേസിൽ ജാമ്യത്തിലിറങ്ങിയപ്പോൾ സവാദിന് ഒരു വിഭാഗം സ്വീകരണം നൽകിയത് വലിയ വിവാദമായിരുന്നു.
നീ ഒരു 2 ദിവസത്തേക്ക് പുറത്തിറങ്ങണ്ട. എനിക്കിവിടെ ഒന്ന് രണ്ട് സ്വീകരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് സൗകര്യം പോലെ ഞാൻ നിന്നെ വന്ന് കണ്ടോളാം.
പോട്ടെ.
അങ്ങനെ ആട്ടെ.
ഒരു കയ്യബദ്ധം. നേരാണോ ഇതൊക്കെ? പിന്നെ ഇവനെയൊക്കെ വെടിവെക്കണം.
അന്ന് എല്ലാവരും എന്നെ പുച്ഛിച്ചു. എന്നിട്ടിപ്പോ എന്തായി?
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
39 പീഡന കേസിലെ പ്രതിയാണ് ഞാൻ. 39 പെൺകുട്ടികളെ പീഡിപ്പിച്ച പ്രതി.
ഞാൻ പോകുന്നു. Bye bye.